ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനൊരു വെറൈറ്റി രീതിയിലുള്ളൊരു പാലപ്പം റെസിപ്പിയാണ് കാണിക്കണത്. വളരെ സോഫ്റ്റും വളരെ ഈസി ആയിട്ട് നമുക്കിത് ഉണ്ടാക്കാം. അതിന് കോമ്പിനേഷനായിട്ടൊരു നല്ല ഉരുളക്കിഴങ്ങ് കറി കൂടെ ഉണ്ടാക്കണുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കാം. ഇതിനായിട്ട് 250 ml കപ്പിൽ 2 കപ്പ് പച്ചരി, ദോശയുടെ ഇഡ്ഡലിയുടെ ഒക്കെ പച്ചരി എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ 2-3 പ്രാവശ്യം നന്നായി വൃത്തിയായി കഴുകിയിട്ട് എടുക്കണം. വെള്ളമൊഴിച്ചിട്ട് 2-3 പ്രാവശ്യം നമുക്ക് കഴുകിയിട്ട് വരാം. അങ്ങനെ 2-3 പ്രാവശ്യം കഴുകിയ അരിയിൽ നമുക്ക് 1 കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കുക, 3/4 കപ്പ് ചോറ് ഇട്ട് കൊടുക്കുക, 3/4 ടീസ്പൂൺ ഈസ്റ്റ് ഇട്ട് കൊടുക്കുക, ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ്, 1 ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇത് നമ്മൾ രാത്രിയാണ് ഞാൻ അത് ഉണ്ടാക്കണത്. ഇത് രാത്രി ഇതിൽ ഇത് മുങ്ങാനുള്ള വെള്ളം ഒഴിച്ചിട്ട് വെക്കണം. ഇത് അരക്കണില്ല, ഇതുപോലെ തന്നെയാണ് വെക്കുക. രാവിലെയാണ് നമ്മളിത് അരച്ചെടുക്കണത്. ഇത് ഇതുപോലെ ഈ വെള്ളം കൊണ്ട് തന്നെയാണ് ഈ ഒഴിച്ച വെള്ളം ഇതും കൂടിയിട്ടാണ് നമ്മൾ അരക്കുക. അപ്പം ഇതിങ്ങനെ വെള്ളം ഒഴിച്ചിട്ട് ഇത് മുങ്ങാനുള്ള പാകത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് മൂടി വെക്കാം. ഇപ്പോൾ നമ്മൾ രാത്രിയാണ് ഉണ്ടാക്കണമെന്ന് വെച്ചെങ്കിൽ പകൽ ഇതുപോലെ ചെയ്ത് വെച്ചാൽ മതി. രാവിലെയാണ് ഉണ്ടാക്കണമെന്ന് വെച്ചെങ്കിൽ രാത്രി ഇതുപോലെ വെള്ളത്തിലിട്ട് വെച്ചിട്ട് രാവിലെ അരച്ചെടുത്താൽ മതി. ഇപ്പം ഞാനിത് രാത്രി ഇട്ട് വെച്ചിട്ട് രാവിലെ ഇത് നന്നായിട്ട് അരച്ചിട്ടുണ്ട്. നന്നായി ഫൈൻ പേസ്റ്റ് പോലെ അരച്ചത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നമ്മളൊരു അരമണിക്കൂറും കൂടെ ഉപ്പിട്ടിട്ടൊന്ന് വെക്കണം. നമ്മൾ ഉണ്ടാക്കണതിന് മുന്നേ ഒരു അരമണിക്കൂറും ഉപ്പിട്ടിട്ട് ഒന്ന് ഇളക്കിയിട്ട് വെക്കണം. മൂടി വെക്കാം. അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് നല്ല സോഫ്റ്റായ പാലപ്പം ഉണ്ടാക്കിയെടുക്കാം. നല്ല ടേസ്റ്റാണിത്, വളരെ സോഫ്റ്റുമാണ്, വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കുകയും ചെയ്യാം. അപ്പം ഇങ്ങനെ എല്ലാ പാലപ്പവും നമുക്കിതുപോലെ ഉണ്ടാക്കിയെടുക്കാം. ഇത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ ഉണ്ടാക്കാൻ. ഇപ്പം പാലപ്പമൊക്കെ നമ്മളിങ്ങനെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നല്ല കോമ്പിനേഷനായിട്ട് നമുക്കൊരു കറിയും കൂടെ ഉണ്ടാക്കാം. അതിനായിട്ട് ഞാനൊരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ ഒരു 4-5 ചുള വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 6 പച്ചമുളക് അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ മുളകും പൊടി ഉപയോഗിക്കണില്ല, പച്ചമുളക് മാത്രമാണ്. ഇതൊന്ന് നന്നായി വഴറ്റിയതിന് ശേഷം നമുക്ക് ഉള്ളി ഒരു 3 സവാള ക്യൂബ്സായിട്ട് മുറിച്ചതാണ്, ക്യൂബ്സായിട്ടാണ് മുറിച്ചിട്ടുള്ളത്. അതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഉള്ളി ഒന്ന് വാടുന്നത് വരെ ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ കഷ്ണങ്ങളാക്കി വെച്ച ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കുക. ഈ ഉരുളക്കിഴങ്ങ് നല്ലോണം ഒന്ന് എണ്ണയിൽ കിടന്നിട്ടൊന്ന് വാട്ടിയെടുക്കണം. നന്നായിട്ടൊന്ന് വാട്ടി എടുക്കണം. ഉരുളക്കിഴങ്ങിൻ്റെ പച്ചമണമൊക്കെ പോകുന്നത് വരെ നന്നായി ഒന്ന് വാട്ടിയെടുക്കണം. അപ്പോഴാണ് ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുക കറിക്ക്. ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. 1 ടീസ്പൂൺ മീറ്റ് മസാല, ഇറച്ചി മസാല 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. വേറെ മസാലകളൊന്നും നമ്മളിതിൽ ഇടണില്ല, മീറ്റ് മസാല മാത്രമാണ് ഇടുന്നത്. പാകത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊരു 3 വിസിൽ പോകുന്നത് വരെ കുക്ക് ചെയ്തെടുക്കാം. വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ 3 വിസിൽ പോകുന്നത് വരെ നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇനി ഇതിൽക്കൊരു അരപ്പ് തയ്യാറാക്കണം. അതിനായിട്ട് ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂൺ പെരുംജീരകം എടുത്തിട്ടുണ്ട്. ഒരു ഏലക്കായ, ഒരു കഷ്ണം പട്ട, ചെറിയ കഷ്ണം പട്ട എടുത്തിട്ടുണ്ട്. ഒരു 5-8 അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഫൈൻ പേസ്റ്റ് പോലെ നമുക്ക് അരച്ചിട്ട് വരാം. ഇനി നമ്മൾ ഉരുളക്കിഴങ്ങൊക്കെ നന്നായി വെന്തുണ്ട്. ആ വെന്ത ഉരുളക്കിഴങ്ങിലേക്ക് ഇത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അരച്ച അരപ്പ് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതൊന്ന് തിളച്ച് വന്നാൽ നമുക്കിത് ഓഫാക്കി വെക്കാം. നല്ല ടേസ്റ്റാണ് ഈ കറി. പാകത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, ഉപ്പിടാൻ മറക്കണ്ട. ഇനി ഇതിലേക്ക് നമുക്ക് കടുക് പൊട്ടിക്കാം. കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. 2-4 ഉണക്കമുളക് പൊട്ടിച്ചത് ഇട്ട് കൊടുക്കുക. വേപ്പിൻ്റെ ഇല ഇട്ടിട്ട് നമുക്കിതൊന്ന് താളിച്ച് ഒഴിക്കാം. പൊട്ടറ്റോ കറി ആണെങ്കിൽ കൂടെ തന്നെ ഇത് സ്റ്റൂ ഒക്കെ പോലെ നല്ല ടേസ്റ്റാണ് ഈ അപ്പത്തിലേക്ക്. ഇപ്പം എല്ലാവരും ഉണ്ടാക്കി വെക്കണം, ട്രൈ ചെയ്യണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching my video.